നമ്മുടെ വീട്ടിലൊരാൾക്ക് രോഗം വന്നാൽ നമ്മൾ ആദ്യം ചെയ്യുക സ്വകാര്യ ആശുപത്രികളിലേക്ക് പോകണമെന്നാണ്. കാരണം അവിടേക്ക് പോയാലാണ് കൂടുതൽ ആധുനികമായ ചികിത്സ ലഭിക്കുക എന്നാണ് നമ്മുടെ വിചാരം. എന്നാൽ അവിടെ ചെന്നാൽ പൾസ് പരിശോധിക്കുന്നതിന് മുമ്പ് പേഴ്സ് പരിശോധിക്കും. അങ്ങനെയുള്ള ആശുപത്രികളിലേക്ക് പോകാൻ ഇന്ന് കേരളത്തിന്റെ മധ്യവർഗത്തിന് പോലും ആ വരുമാനമുള്ളവർക്ക് പോലും ഭയമാണ്. അങ്ങനെയുള്ള ആശുപത്രികളുടെ പ്രചാരകന്മാരായ ഒരു കൂട്ടർ മാറുന്നതിന്റെ തെളിവാണ് ഇത്തരത്തിലുള്ള പ്രമേയങ്ങളുടെ പിന്നിൽ. പൊതു ആരോഗ്യ മേഖല തകരുകയാണ്. ഇവിടെ ചികിത്സ ലഭിക്കില്ല, ഇവിടെ മരുന്നില്ല, ഇവിടെ ശസ്ത്രക്രിയ നടക്കുന്നില്ല, ഇവിടെ വേണ്ടത്ര ഉപകരണങ്ങളില്ല എന്ന് വരുത്തി തീർക്കേണ്ടത് ആരുടെ ചുമതലയാണ്? നിങ്ങൾ ആട്ടി പുറത്താക്കാൻ ശ്രമിക്കുന്നത് മനുഷ്യ സ്നേഹികളായ ഒരുപറ്റം ഡോക്ടർമാരെയും ഒരുപറ്റം പാരാമെഡിക്കൽ സ്റ്റാഫിനെയുമാണ്. ലക്ഷക്കണക്കിന് രൂപ പോക്കറ്റുള്ളവർക്ക് അസുഖം വന്നാൽ പേടിക്കാനില്ല. അവർക്ക് പല വിധത്തിലുള്ള ചികിത്സാ സംവിധാനങ്ങൾ ലഭിക്കാനിടയുണ്ട്. എന്നാൽ പാവപ്പെട്ടവർക്ക് വന്നാലോ?